ഇതാണ് ആ അഞ്ച് കാര്യങ്ങൾ. ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യം നിന്റെ ജീവിതത്തിന്റെ പടിവാതിൽ കടന്നു വരും. ആ വാർദ്ധക്യത്തിലേക്ക് കടന്നു വന്നാൽ നീ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ നിനക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിന്റെ കണ്ണെത്തുന്നിടത്ത് കയ്യെത്തുന്ന യൗവനമുണ്ടല്ലോ, ചെറുപ്പകാലഘട്ടമുണ്ടല്ലോ, ആ ചെറുപ്പകാലഘട്ടത്തെ നീ നന്നായി ഉപയോഗപ്പെടുത്തിക്കോ. വാർദ്ധക്യം വരുന്നതിന് മുമ്പേ ഉപയോഗപ്പെടുത്തിക്കോ. രണ്ടാമതായി പഠിപ്പിക്കുന്നു, സിഹ്ഹതക ഖബ്ല സഖമിക, രോഗം വരാൻ ഇന്ന പ്രായമെന്നില്ല. കണ്ടിട്ടില്ലേ ചെറിയ മക്കൾക്ക് ക്യാൻസർ ബാധിച്ചുകൊണ്ട് കരയുന്നതോ? പ്രിയപ്പെട്ടവരെ, രോഗം വരാൻ ഇന്ന പ്രായമെന്നില്ല. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹമത്രേ ആരോഗ്യം. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യത്തെ നന്നായി നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കോ. വഗിനാക ഖബ്ല ഫഖ്രിക, ദാരിദ്ര്യം നിന്നെ പിടികൂടിയേക്കാം. അതുകൊണ്ട് അള്ള നൽകിയ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് ആ സമ്പത്തിനെ നീ നന്നായി ഉപയോഗപ്പെടുത്തിക്കോ. വഫറാഗക ഖബ്ല ശുഗ്ലിക, തിരക്ക് പിടിച്ച ഒരു ജീവിതം നിനക്ക് വരാനുണ്ട്. അതുകൊണ്ട് ഒഴിവ് സമയങ്ങളെ മുഴുവനും അള്ളാന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കോ. അവസാനത്തൊക്കെ കൺക്ലൂഡ് ചെയ്ത് കണ്ട് റസൂലുള്ളാഹി അവസാനം അഞ്ചാമത്തെ കാര്യം പറഞ്ഞറിയോ? വഹയാതക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് ജീവിതത്തെ നീ നന്നായി ഉപയോഗപ്പെടുത്തിക്കോ.